ചാലക്കുടിയിൽ യുവാവിനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. ആലപ്പുഴ ചേർത്തല സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള മുരുകനെയാണ് പോലീസ് പിടികൂടിയത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. ഞായറാഴ്ച രാത്രി ഒൻപതരയോടെയാണ് കേസിനാസ്പദമായ സംഭവം. ചാലക്കുടി സൗത്ത് മേൽപ്പാലത്തിന്റെ അടിയിൽ വെച്ച് ചാലക്കുടി എലിഞ്ഞിപ്ര സ്വദേശി മാത്തിപ്പറമ്പിൽ വീട്ടിൽ രാജൻ പണം ചോദിച്ചതിനെ തുടർന്നുള്ള തർക്കത്തെയും സ്ഥിരമായി പണം ചോദിക്കുന്നതിനെയും തുടർന്നുള്ള വൈരാഗ്യത്താൽ കത്തികൊണ്ട് ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിലാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയായ മുരുകൻ ചാലക്കുടി സൗത്ത് മേൽപ്പാലത്തിനു താഴെ ചെരുപ്പും ബാഗും തുന്നുന്ന ആളാണ്. പരിക്കേറ്റ രാജൻ പാലത്തിന് താഴെയാണ് കിടന്നുറങ്ങുന്നത്. സംഭവത്തിൽ ഗുരുതര പരിക്കേറ്റ രാജൻ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. ആരോഗ്യനില ഗുരുതരമായതിനാൽ വെന്റിലേറ്ററിലേക്ക് മാറ്റി ചികിത്സ തുടരുന്നു. അതിരപ്പള്ളി police station inspector Biju V, Chalakudy police station S ഐമാരായ Patrick P V, Jofi Jose, A S I Baiju, C P ഒമാരായ Martin Paul, Augustine, Ajin K A എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ നടപടിക്രമങ്ങൾക്കു ശേഷം കോടതിയിൽ ഹാജരാക്കും.